ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്ക ഇറച്ചി റോസ്റ്റ്. കക്ക ഇറച്ചി റോസ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, കാക്ക ഇറച്ചി റോസ്റ്റ് എന്നല്ല. ഇതാണ് കക്ക ഇറച്ചി. അന്നേരം നിങ്ങൾക്ക് നിങ്ങൾ ഒരേ നാട്ടിൽ ഒരേ പേരിൽ അറിയപ്പെടുന്നത്, അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുത്ത് പറയുന്നത്. നമ്മുടെ ചില നാട്ടിൻ പുറത്ത് പല പേരിലും അറിയപ്പെടുന്ന പല സാധനങ്ങളും, അതുകൊണ്ടാണ് ഇത് കക്ക ഇറച്ചി റോസ്റ്റ്. ഏറ്റവും അടിപൊളി ടേസ്റ്റിയായ ഒരു കറിയാണ് കക്ക ഇറച്ചി റോസ്റ്റ്. നമ്മളൊരു വട്ടമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. അന്നേരം നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അത് എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ആറ് സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ആറ് സവാള ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ സവാള ആണെങ്കിൽ നിങ്ങളൊരു മൂന്നെണ്ണമൊക്കെ എടുക്കാവുള്ളൂ. ഇതൊരു മീഡിയം ആയതുകൊണ്ടാണ് ഞാൻ ഈ ആറ് സവാള എടുത്തിരിക്കുന്നത്. തീരെ ചെറുതാണെങ്കിൽ ഒരു എട്ട് സവാളയെങ്കിലും എടുക്കുക പരമാവധി. അന്നേരം അതെടുത്തതിന് ശേഷം നമ്മൾ തീരെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക. നിങ്ങളെ കൊണ്ട് എത്രയും കനം കുറയ്ക്കുക അത്രയും കനം കുറച്ച് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട പച്ചമുളകാണ്. ഞാനിവിടെ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ പിടിച്ച പച്ചമുളകാണ്. ഓൾറെഡി ഞാനൊരു പച്ചമുളക് കൃഷിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും. പച്ചമുളക് അഞ്ചെണ്ണം എടുത്തതിന് ശേഷം നമ്മൾ തീരെ ചെറുതായിട്ട് ഓംലേറ്റിനൊക്കെ കട്ട് ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ആറ് ഏഴ് ഇതള് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് ഇച്ചിരി വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. നിങ്ങൾ ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ ഇതളെങ്കിലും പരമാവധി എടുക്കുക. കാരണം എന്നാലേ അത് നമുക്ക് ശരിയാകത്തുള്ളൂ കറിക്ക്. അന്നേരം അത് എടുത്തതിന് ശേഷം വെളുത്തുള്ളി എടുത്തതിന് ശേഷം തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും അതേപോലെ തന്നെ തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾക്കിത് പേസ്റ്റ് ആക്കണമെങ്കിൽ പേസ്റ്റ് ആക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് പക്ഷേ ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ തീരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കറി വെക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് എനിക്ക് കൂടുതൽ തോന്നിയത്. പിന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഒന്നുകൂടെ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഞാനിവിടെ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ നിങ്ങൾ മൂന്നാല് തക്കാളിയെങ്കിലും എടുക്കുക. ഇത് നല്ല വലിപ്പമുള്ള തക്കാളിയാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അതും തീരെ ചെറുതായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം നമ്മളാണെങ്കിൽ മൂന്ന് ചെറിയ കപ്പിന് മൂന്ന് കപ്പ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതാകരുത്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അളവ്, അന്നേരം നിങ്ങൾക്കത് മനസ്സിലാവും. അത് കഴിഞ്ഞ് എണ്ണ ചൂടായി കഴിഞ്ഞ് നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലോണം മൂത്തതിന് ശേഷം നമ്മളാണെങ്കിൽ അരിഞ്ഞു ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞങ്ങളുടെ ഇവിടെ വഴറ്റിയെടുക്കുക എന്ന് പറയും, നിങ്ങളുടെ അവിടെ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ എന്താ പിന്നെ ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയുടെ ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളന്ന് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പെന്ന് പറയുമ്പോൾ എൻ്റെ പാകത്തിനുള്ള ഉപ്പാണ്, നിങ്ങളുടെ പാകം ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
നമ്മളാണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞങ്ങളുടെ ഇവിടെ വഴറ്റിയെടുക്കുക എന്ന് പറയും, നിങ്ങളുടെ അവിടെ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. അന്നേരം നല്ല വൃത്തിക്കൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ മൂന്നാല് തണ്ട് കരിയാപ്പില വേണം നമുക്ക്. മൂന്നാല് തണ്ട് കരിയാപ്പിലയുടെ ഇട്ട് കൊടുത്ത് നല്ല വൃത്തിക്കൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ അതേപോലെ തന്നെ ഞാൻ ഈ വെളിയിലിട്ട് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഓൾറെഡി കക്കായിറച്ചി റോസ്റ്റ് വെക്കാൻ നേരത്ത് തന്നെ ഗ്യാസ് തീർന്നു പോയി, വേറെ നറക്കുറ്റിയൊന്നും ഇരിപ്പില്ലായിരുന്നു. അതുകൊണ്ടാണ് വെളിയിലിട്ട് വെക്കുന്നത്. അന്നേരം നിങ്ങൾ ഈ വെളിയിലിട്ട് വെക്കുമ്പോഴേ ഈ ഇരുമ്പ് ചട്ടിയിലൂടെ ആകുമ്പോൾ പെട്ടെന്നാണ് കറി വെച്ച് തരുന്നത്. ഭയങ്കര പവറാണ് ചൂട്. നമ്മളതിൻ്റെ ചുവട്ടിൽ തന്നെ നിൽക്കണം, അല്ലേ എല്ലാം കരിഞ്ഞു പോകും. അന്നേരം നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിന് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ വീട്ടിലെ മുളക് പൊടിക്ക് തീരെ എരിവില്ലാത്ത മുളക് പൊടിയാണ്. നിങ്ങളുടെ വീട്ടിലെ മുളക് പൊടിക്ക് നല്ല എരിവുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂണേ പരമാവധി ഇട്ട് കൊടുക്കാവുള്ളൂ, അല്ലെ ഭയങ്കര എരിവായിരിക്കും, കറി കൂട്ടാൻ പറ്റത്തില്ല. അതിനുശേഷം നമ്മൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂണ് പെരുംജീരകപ്പൊടി ഉണ്ടല്ലോ, പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അര ടീസ്പൂണ് ഗരം മസാല, ഗരം മസാല എന്ന് പറയുമ്പോൾ ഇറച്ചി മസാല ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് അര ടീസ്പൂണ് ഇറച്ചി മസാലയുടെ ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടി ഉണ്ടല്ലോ, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ല വൃത്തിക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇരിക്കുന്ന കക്കാറച്ചി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. ആ അതേപോലെ തന്നെ കക്കാറച്ചിയുടെ അളവ് ഞാൻ പറഞ്ഞില്ലല്ലോ. നൂറ് രൂപയ്ക്ക് മേടിച്ച കക്കാറച്ചിയാണ്. അന്നേരം നിങ്ങൾക്ക് അളവ് പറഞ്ഞ് മനസ്സിലാവുമല്ലോ. നൂറ് രൂപയ്ക്ക് മേടിച്ച കക്കാറച്ചിയാണ്. അത് കക്കാറച്ചി അല്ല, അഴുക്കാ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കാറച്ചിയാണ്. അത് നല്ലോണം ഒന്ന് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ അര ഗ്ലാസ് വെള്ളം ആദ്യം ഓൾറെഡി ഒഴിച്ചായിരുന്നു. കാരണം വെളിയിലിട്ട് വെക്കുന്നതുകൊണ്ട് തീയുടെ പവർ കൂടുതലായതുകൊണ്ട് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കേണ്ടി വന്ന്. നിങ്ങൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ, നമ്മൾ ഗ്യാസിൽ വെക്കുകയാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ളൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തീ പരമാവധി കുറച്ച് വെക്കുക. കുറച്ച് കുറച്ച് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ഇള മൂന്നാല് വട്ടം ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിവിടെ റോസ്റ്റ് റെഡിയാവും. ഞാൻ വീഡിയോയിൽ ആദ്യം കാണിച്ചു തന്നുണ്ടല്ലോ, ആ പരുവത്തിനായി കിട്ടുമ്പോൾ നമുക്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ പരമാവധി നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.